ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ആ ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. ആരാ പറഞ്ഞേ? ആ ഓണർ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
അവന്റെ തിയേറ്റർ ഫേമസ് ആയിട്ട് എങ്ങനെയാ? ഇവിടെ തിയേറ്ററിൽ തുടങ്ങിയ ആരാണ്? എന്തൊക്കെ സംഭവം?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഇവിടെ ആരാട്ടനെ ആർക്കും വേണ്ട. ആറാട്ടൻ ഭ്രാന്തനാണ്.
ഒരായുസ് മുഴുവൻ മേക്കണോ എന്റെ അടി കൊണ്ട് നടന്നാലും അവസാനം അറവ് കത്തി തന്നെ കഴുത്തില്. നമ്മളില്ലേ?
ഞാൻ ഭ്രാന്തനാണ്, എന്റെ റിവ്യൂ എടുക്കരുത്. ആ ഓണർ പറഞ്ഞ
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
പന്ന കഴിവേറുന്ന മക്കളെ, നിങ്ങളൊക്കെ പൂച്ച വേണ്ടല്ലോ, അതെന്റെ അടുത്ത് വേണ്ട കേട്ടോ.
ഈ തിയേറ്റർ എന്ത് ഞാൻ കാരണം
കൂളായ നീ കൂളായാ.
നന്ദിട്ടോ മയിലേ,
അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്.
നന്ദിട്ടോ മയിലേ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഭ്രാന്തന്മാരുടെ റിവ്യൂ ഞാൻ ഭ്രാന്തനായി.
വേറെ ഏതൊക്കെ പറഞ്ഞു? അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തേങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.
നന്ദിട്ടോ ലാറി, നന്ദിട്ടോ ഞങ്ങൾക്കാ. ഞാൻ ഭ്രാന്തനാ. എനിക്ക് വേണേ മാനസിക കേസ് കൊടുക്കാം, മാനസിക കേസ് കൊടുക്കാം. എന്നെ ഭ്രാന്തനെ വിളിച്ചേക്കാം. കണ്ട ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കരുതാണ്.
വിടില്ല ഞാൻ, ഒരുത്തനും വിടില്ല.
ചിൽ സാറാ ചിൽ.
ഞാൻ ഇങ്ങോട്ടേക്കില്ല ഇനി. ഇനി വന്നിട്ട് ഓൺലൈൻ മീഡിയ പൊങ്ങി രണ്ടിലൂടെയാണ്. ഈ ടിക്കറ്റ് ഫേമസ് ആയിട്ട് ഇതിലൂടെയാണ്. എന്നിട്ട് ഇപ്പൊ എന്നെ വേണ്ട.
ഏട്ടൻ വാ, പറഞ്ഞാ മനസ്സിലാവാത്ത ഇവരുടെ മുമ്പിൽ എന്റെ ഏട്ടൻ ചെറുതാവണ്ട, വാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.